സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ലഹരിക്കും മയക്കുമരുന്നിനുമെതിരെ തളിക്കുളത്ത് മനുഷ്യച്ചങ്ങല തീർത്തു. C P I M Thalikkulam local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തളിക്കുളത്ത് മനുഷ്യച്ചങ്ങലയിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ കണ്ണി ചേർന്നു. ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ മനുഷ്യച്ചങ്ങലയിൽ അണിചേർന്നു. ഞായറാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് തളിക്കുളത്ത് ദേശീയപാതയിലാണ് മനുഷ്യച്ചങ്ങല തീർത്തത്. തുടർന്ന് തളിക്കുളം സെൻട്രലിൽ നടന്ന പൊതുസമ്മേളനം സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം കെ ആർ സീത അധ്യക്ഷയായി. Area secretary M A Haris Babu, excise inspector V G Sunilkumar, area committee അംഗം advocate V K Jyothi Prakash, local secretary P K Subhashithan, Alok Mohan, E A Sugathakumar, P I Sajitha, advocate P R Vasu, E C Pradeep, B N Jayanandan, Supriya Harilal തുടങ്ങി സമൂഹത്തിലെ വിവിധ മേഖലകളിലുള്ളവർ സംസാരിച്ചു.
ഹൃദയസ്പർശിയായ ഒരു ചോദ്യം അവരിൽ ചിലർ എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് വിശ്വസിച്ച് സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങുക? ആ ചോദ്യം വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു ചോദ്യമാണ്. കാരണം ഈ മരുന്നുകൾ, മയക്കുമരുന്നുകൾ നമ്മുടെ ചെറുപ്പക്കാർ ഉപയോഗിച്ച് തുടങ്ങിയാൽ എവിടേക്കാണ് നമ്മുടെ സമൂഹം എത്തുക? ഇന്നലെ വരെ നമുക്ക് നേരിടേണ്ടി വന്നിട്ടില്ലാത്ത വലിയ ഒരു വിപത്ത് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷമായിരിക്കുകയാണ്. സിന്തറ്റിക് മയക്കുമരുന്ന് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പല തരത്തിലത് വരുന്നുണ്ട്. ഒന്ന് സ്റ്റാമ്പിൻ്റെ രൂപത്തിൽ വരുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നമുക്കറിയാം, സ്റ്റാമ്പ് ഒട്ടിക്കാൻ നമ്മൾ നാവിൽ വെക്കും, അത് പശയിൽ ഇത് ഒട്ടിക്കാൻ വേണ്ടി. ഇപ്പോൾ മാർക്കറ്റിൽ പലപ്പോഴും വരുന്ന മയക്കുമരുന്ന് ഈ സ്റ്റാമ്പിൻ്റെ പുറത്തുള്ള ഈ പശ പോലുള്ള സാധനമല്ലേ, അതിലാണ്. നാവിൽ വെച്ചാൽ ലഹരി വർക്ക് ചെയ്യുകയാണ്. മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന അർദ്ധമയക്കം, അതേപോലെ തന്നെ ഈ മാനസികമായിട്ടുള്ള ഈ അവർക്ക് കിട്ടുമെന്ന് അവർ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇതുവഴി ലഭ്യമാകും. ഒരു തവണ ഉപയോഗിച്ചാൽ പിന്നീട് അതേ സമയത്ത് വീണ്ടും ഉപയോഗിക്കാനുള്ള അവരുടെ ടെംപ്റ്റേഷൻ ടെംപ്റ്റേഷൻ വർദ്ധിക്കും. കുറച്ച് കഴിഞ്ഞാൽ മനുഷ്യരൂപം തന്നെ ഇല്ലാതാകുന്ന തരത്തിലേക്ക് ചെന്നെത്തും. ശരീരമാകെ ശോഷിച്ച്, പല്ലുകൾ കൊഴിഞ്ഞ്, വികൃതമായി തെരുവിലൂടെ അലയുന്ന ഭ്രാന്തൻ രൂപങ്ങളായി പലരും മാറും എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖ സത്യം.
ഒരു യൂണിഫോം ഇട്ട ഒരു ഉദ്യോഗസ്ഥനോട് എൻ്റെ മകനെ പിടിച്ചോണ്ട് പോകും, ഒരു മണിക്കൂറെങ്കിലും അവനെ ഓഫീസിൽ കൊണ്ട് നിർത്തി അവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി സാറൊന്ന് വിടണം. അവൻ അത്രയ്ക്ക് ലഹരിക്ക് അടിമയാണ്, വീട്ടിലൊരു സ്വൈരത തരുന്നില്ല, വീട്ടിൽ രാത്രിയായാൽ വീട്ടിൽ വരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നോക്കാം. രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഈ അമ്മ തന്നെ എന്നെ വിളിക്കുകയാണ്. അപ്പോഴവർ കരയുകയാണ്. കരഞ്ഞുകൊണ്ട് ഏങ്ങി കരഞ്ഞുകൊണ്ട് പറയുകയാണ്, സാർ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ മകനെ ഒന്ന് പിടിച്ചു കൊണ്ടുപോകണം. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാ കരയുന്നത്? അപ്പോഴവർ പറയുകയാണ്, എൻ്റെ മകൻ ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുകയാണ്. അവൻ പ്ലസ് ടുവിന് പഠിക്കുന്നു, പക്ഷേ ഇപ്പോൾ അവൻ പഠിക്കാൻ പോകുന്നില്ല. എനിക്കൊരു ചെറിയ മകൾ കൂടിയുണ്ട്. എൻ്റെ മകൻ ചിലപ്പോൾ എന്നെയോ എൻ്റെ മകളെയോ ലൈംഗികപരമായി ഉപദ്രവിക്കാം. സ്വന്തം മകൻ അമ്മയെയോ അമ്മയെയോ സ്വന്തം സഹോദരിയെയോ മയക്ക് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് സ്വന്തം സഹോദരിയെ അമ്മയെ ലൈംഗികപരമായി ഉപദ്രവിക്കാം. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ എനിക്ക് സംശയമുണ്ട് സാർ, ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പലപ്പോഴായി അവനെ എന്നോട് അങ്ങനെ പ്രതികരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്ന് ഈ വീട്ടിൽ നടക്കുകയാണെങ്കിൽ ഞാനോ എൻ്റെ മകളോ ഈ വീട്ടിൽ മരണപ്പെട്ട് കിടക്കും. ആലോചിച്ച് നോക്കൂ, ഒരമ്മ അങ്ങനെ പറയണമെങ്കിൽ ആ പയ്യൻ അത്രയ്ക്ക് ലഹരിക്ക് അടിമപ്പെട്ടിരിക്കണം. ഇന്ന് സമൂഹത്തിൽ ഇന്ന് ലഭിച്ചു വരുന്ന ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ സിന്തറ്റിക് ഡ്രഗ്സ്, അത് ഒരിക്കൽ ഉപയോഗിച്ചാൽ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നതിനുള്ള ടെൻഡൻസി ഉളവാക്കുന്ന ഒരു പദാർത്ഥമാണ് ഈ സിന്തറ്റിക് ഡ്രഗ് അല്ലെങ്കിൽ മയക്കുമരുന്നുകൾ. അതുപയോഗിച്ചാൽ തൻ്റെ ശരീരത്തിലെ നാഡീഞരമ്പുകൾ വലിഞ്ഞു മുറുകി തൻ്റെ തലച്ചോറിൻ്റെ പ്രവർത്തനം മന്ദീഭവിച്ച് പിന്നെ താൻ ചെയ്യുന്ന പ്രവൃത്തി എന്തെന്ന് തനിക്ക് തന്നെ അറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തി കൊണ്ടുചെന്ന് എത്തിക്കുന്നതാണ് ഈ സിന്തറ്റിക് ഡ്രഗുകൾ, ഈ മയക്കുമരുന്നുകൾ. ഇങ്ങനെയുള്ള സ്ഥലത്ത് ഇങ്ങനെ ഒരു, ഒരു മനുഷ്യൻ ഇതിലേക്ക് അകപ്പെട്ടു പോയാൽ അവൻ ചെയ്യുന്നത് എന്തെന്ന് തന്നെ അറിയാൻ പറ്റും. അങ്ങനെ സംഭവിച്ചതാണ് ഇന്ന് ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ വെഞ്ഞാറമൂട് സംഭവിച്ചത്, ഇന്ന് ഈ സമൂഹത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വീട്ടിലെ ഓരോ അമ്മമാരും സഹോദരിമാർക്കും ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണ്.